നമ്മൾ മെട്രോയിൽ എങ്ങനെയാണ് ഡൽഹിയിലെ ഏറ്റവും വലിയ ഡ്രൈ ഫ്രൂട്ട് മാർക്കറ്റിൽ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ മെട്രോന്ന് യെല്ലോ ലൈനിൽ കയറി കഴിഞ്ഞാൽ നേരെ കാശ്മീർ ഗേറ്റ് വന്നിറങ്ങുക. കാശ്മീരിൽ നേരെ റെഡ് ലൈൻ അതിന് മേലെ കയറി കഴിഞ്ഞാൽ റിത്തല റൂട്ട് മെട്രോ കിട്ടും. അത് കയറി കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്റ്റോപ്പ് തന്നെയാണ്, അതായത് അടുത്ത സ്റ്റേഷൻ തന്നെയാണ് തീസ് ഹസാരി. തീസ് ഹസാരി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ബ്രിഡ്ജുണ്ട്, അതിൽ കൂടി ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ദോശ, ഇഡ്ഡലി, നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടും. റൈറ്റ് സൈഡിൽ നമ്മുടെ ഒരു മലയാളി ഹോസ്പിറ്റലും അടക്കമുണ്ട്. അതായത് വേണ്ട സെന്റ് സ്റ്റീഫൻ ഹോസ്പിറ്റലുണ്ട്. നേരെ ഈ വഴി കൂടെ പോകുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഇതെല്ലാം കാണാം നമുക്ക്. നേരെ സ്ട്രെയിറ്റ് ഒരു 300 മീറ്റർ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഡ്രൈ ഫ്രൂട്ട് എന്തും ഇതാ ഇവിടെ എന്തും ഇതാ അത്രയും തിരക്കാണ് അവിടെ. ഫുൾ ടൈം അത്രയും തിരക്കാണ് അവിടെ. എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിച്ചാലും നമുക്കവിടെ കിട്ടും. ഇതുണ്ട് ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളെല്ലാം ഹോൾസെയിലും റീറ്റെയിലായിട്ടും കിട്ടും. ബദാം, അണ്ടിപ്പരിപ്പ്, എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും. അത് പക്ഷേ നമ്മൾ പറയുന്ന വില പോലെ ഇരിക്കണം. അവരും ആദ്യം കുറച്ച് കൂട്ടി പറയും, പിന്നെ നമ്മൾ കുറച്ച് വില പേശി കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. ഏറ്റവും വലിയ ഡ്രൈ ഫ്രൂട്ട്സ് മാർക്കറ്റാണ് ഇത്. അത്ര ഏക്കർ കണക്കിനാണ് അവിടെ ഉള്ളത്.